ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഉയർപ്പിൻ്റെ സന്ദേശം അഥവാ കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ആ പുണ്യദിനത്തെ ഓർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇന്നേശുരാജനുയർത്തെഴുന്നേറ്റല്ലേലൂയ, വന്നാശ ശാപച്ചാവുകൾ ജയിച്ചല്ലേലൂയ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവീൻ, ജയഗീതം പാടുവീൻ, ജയഗീതം പാടുവീൻ. പകലോനുദിച്ചിരുളോടിയൊളിച്ചിതാ വന്നിടുവിൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതനേശുനാഥനെ വാഴ്ത്തിപ്പാടുവീൻ, ജയഗീതം പാടുവിൻ, ജയഗീതം പാടുവിൻ. പകലോനുദിച്ചിരുളോടിയൊളിച്ചിതാ വന്നിടുവിൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ. ദൈവദൂതർ കല്ലുരുട്ടി നീക്കി വാതിലിൽ നിന്നു. അക്കാവൽക്കാർ മരിച്ചവരെ പോലെയായി വന്നു. മഹാസന്തോഷമേ, മഹാസന്തോഷമേ, പരാപരസുതൻ യേശുനാഥനെ വാഴ്ത്തിപ്പാടുവീൻ, ജയഗീതം പാടുവീൻ, ജയഗീതം പാടുവീൻ.
പകലോനുദിച്ചിരുളോടി ഒളിച്ചിതാ വന്നിടുവേ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ. അതിരാവിൽ പേത്രയോഹന്നാ മാരോടി വന്നഹോ, ശവക്കല്ലറയ്ക്കുള്ളിൽ നോക്കി വിശ്വസിച്ചിടിനാരഹോ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ. പരപരസുതൻ യേശുനാഥനെ വാഴ്ത്തിപ്പാടുവീൻ, ജയഗീതം പാടുവീൻ, ജയഗീതം പാടുവീൻ. പകലോനുദിച്ചിരുളോടി ഒളിച്ചിതാ വന്നിടുവീൻ. മഹാസന്തോഷമേ, മഹാസന്തോഷമേ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ഉയർപ്പ് നാളിലേക്ക് ഒരുമിച്ച് ചിന്തിപ്പാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ച് ചിന്തിപ്പാനായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ എഴുതപ്പെട്ട തിരുവെഴുത്തുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ശബത്ത് കഴിഞ്ഞ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ വെളുക്കുമ്പോൾ, ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിന് ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതും ആയിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെ ആയി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. അവനിവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമീൻ.
അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് വേഗം ചെന്ന് അവൻ്റെ ശിഷ്യന്മാരോട് പറവിൻ. അവൻ നിങ്ങൾക്ക് മുൻപേ ഗലീലയിലേക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അവനെ കാണും, ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. എന്നാൽ യേശു അവരെ എതിരേറ്റ് നിങ്ങൾക്ക് വന്ദനം എന്ന് പറഞ്ഞു. അവർ അവിടെ അടുത്ത് ചെന്ന് അവൻ്റെ കാൽ പിടിച്ച് അവനെ നമസ്കരിച്ചു. യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറവിൻ, അവിടെ അവൻ എന്നെ കാണും എന്ന് പറഞ്ഞു. ഈ സുവിശേഷ വേദഭാഗത്തിൽ കൂടെ ദൈവം നമ്മെ ഏറ്റവും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുകയാണ്. ദൈവമായ കർത്താവേ, ഈ ഉയർപ്പിൻ്റെ സന്ദേശം തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കുന്ന, കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവമേ അവിടുന്ന് ആഴമായി സംസാരിക്കണമേ. ദൈവമായ കർത്താവേ, അവിടുന്ന് നിന്റെ മക്കളോട് ഇടപെടുവാൻ ഞാനങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഉയർപ്പിൻ്റെ സത്യം, കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുവാനും ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുവെ അങ്ങുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ മുമ്പോട്ട് പോകുവാനും കർത്താവെ അങ്ങയിലുള്ള വിശ്വാസം വർദ്ധിക്കേണ്ടതിനും അവിടുന്ന് നിന്റെ മക്കളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തിരുവെഴുത്തിലെ സത്യങ്ങളെ എളിയവനായ കൂടെ സംസാരിപ്പാൻ വേണ്ടി ഞാൻ ഏറ്റവും വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് നിന്റെ മക്കളെ കരുണയോടെ കടാക്ഷിച്ച് അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും സന്തോഷകരമായ ഐശ്വര്യപൂർണമായ ഒരു നല്ല easter ആശംസിക്കുകയാണ്. സർവശക്തനാം ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. നാം വായിച്ച തിരുവെഴുത്ത് ഈ വേദഭാഗം വളരെയേറെ പരിചയമുള്ളതാണ്. ഇവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അഞ്ച് മുതൽ അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൂതൻ സ്ത്രീകളോട് പറയുന്നൊരു കാര്യമാണ്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുമിൻ എന്ന് പറഞ്ഞു. നോക്കുക, ഇവിടെ മറ്റ് വേദഭാഗങ്ങളിലൊക്കെ വ്യത്യസ്തമായ ചില സവിശേഷതകൾ പറയുന്നുണ്ട്. അരുമനാഥൻ്റെ മരണ, അതായത് മരണത്തിന്മേലുള്ളതായ വിജയം ആഘോഷിക്കുന്നൊരു ദിവസമാണ്, ഒരു സുദിനമാണ് ഇന്ന്, അല്ല അഥവാ ഉയർപ്പ് ഞായർ. ലോകം മുഴുവനുള്ളതായ ക്രിസ്തീയ ദേവാലയങ്ങളിൽ വിജയാഘോഷത്തിൻ്റെ മണിനാദം മുഴങ്ങുന്നു. ഈ വിശുദ്ധ ആരാധനയിൽ പങ്കുചേരുന്ന നാം എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഉയർത്തെഴുന്നേൽപ്പിനെ തിരിച്ചറിഞ്ഞ് ഈ ക്രിസ്തുവിനോട് നിലകൊള്ളുമ്പോൾ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. മറ്റൊരു കാര്യം ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കുവാൻ പാടുള്ളതല്ല. കർത്താവായ യേശു ക്രിസ്തു അഥവാ ക്രിസ്തുവിനെ അടക്കിയതായ സ്ഥലത്തേക്ക് മറ്റ് വേദഭാഗങ്ങളിൽ ഇരുട്ടോടെ, അതിരാവിലെ ഇരുട്ടോടെ, ഇരുട്ടുള്ള സമയത്ത് തന്നെ യേശുവിനെ കാണുവാൻ ചെല്ലുന്ന സ്ത്രീകളെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഇവിടെയും ഇത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അവരോട് പറയുന്നൊരു കാര്യം ഇതാണ്, സ്ത്രീകളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട എന്നുള്ളൊരു കാര്യം എടുത്തു പറയുകയാണ്. ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു എന്നാണ് പറഞ്ഞത്. ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് അന്വേഷിക്കുന്നത്. എന്നാൽ അവൻ നേരത്തെ പറഞ്ഞ് ക്രമീകരിച്ച പോലെ തന്നെ, പറഞ്ഞതുപോലെ തന്നെ അവൻ ഉയർത്തെഴുന്നേറ്റു. ഈ സന്ദേശം പറയുവാൻ വേണ്ടിയിട്ട് അവരോട് ഈ സഹോ ഈ ഒരു സദ്വാർത്ത എൻ്റെ സഹോദരന്മാരോട് പോയി പറവിൻ എന്ന് പറഞ്ഞപ്പോൾ അവരോട് അവിടുന്ന് പോകുന്നത് ഭയമുണ്ട്, പക്ഷേങ്കിൽ മഹാസന്തോഷത്തോടു കൂടി പോയെന്നാണ് പറഞ്ഞേക്കുന്നത്. യഥാർത്ഥത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജന്മനാളിൽ അവിടെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്, സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ അതേ കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റതിനാൽ അതേ വാക്യം നമുക്കിവിടെയും പറയുവാൻ കഴിയും. എന്താണ് അത്? മറ്റൊന്നുമല്ല, ഒരു മഹാസന്തോഷം.
അവിടെ പറയുന്ന I bring you a good news of great joy for all the people എന്നാണെങ്കിൽ അതേ കാര്യം ഇവിടെ പറയുകയാണ്. ഇതൊരു ഗുഡ് ന്യൂസാണ്. It is for all the people, all the believers, all the Christians, all those who are believe in Christ. ആരെല്ലാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ, ആരെല്ലാം ഈ ഉയർപ്പിൽ വിശ്വസിക്കുന്നുവോ, അവർക്കെല്ലാം ഒരു മഹാസന്തോഷത്തിൻ്റെ ദിനമാണ്. ഒന്നുകൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. പരീശനും ക്രിസ്തുമത ശത്രുവുമായി നിന്ന് ആയിരുന്നതായ പൗലോസ് രൂപാ പൗലോസിനെ രൂപാന്തരപ്പെടുത്തി ഉയർ ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള ദർശനമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ എന്താ അദമ്യമായ അതിനെന്തെന്നാ പറയുന്നത്, ഒരു വലിയ ആഗ്രഹം, പുനരുത്ഥാന ശക്തി അനുഭവിച്ചുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ പങ്കിടുന്ന ഒരനുഭവം, അത് പൗലോസിന് മാത്രം ലഭ്യമാകുന്ന ഒരു ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, ഉയർപ്പ് എന്ന് പറയുന്നത് മരണത്തിന്മേലുള്ളതായ വിജയാഘോഷ ദിനം തന്നെയാണ്. മരണത്തിന്മേലുള്ള എന്നേക്കുമുള്ള വിജയമാണ് യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഞാൻ ഡിഗ്രിക്ക് ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ അന്ന് എസ് സി എം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ക്യാമ്പസ് ക്രൂസേഡ് എന്നൊരു സംഘടനയുണ്ട്, യു ഇ എസ് ഐ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഈ സംഘടനകളൊക്കെ ലീഡറായിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് സാധ്യമായി തീർന്നിട്ടുണ്ട്. എന്നാൽ എന്നാൽ അവിടെ എസ് സി എം എന്ന് പറഞ്ഞ ആ സംഘടനയും അതിൻ്റെ സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ യു സി കോളേജിൻ്റെ ചാപ്പലിനകത്ത് അന്ന് എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ പറയുന്ന മൂന്ന് സംഘടനകളുടെയും സ്പെഷ്യൽ മീറ്റിങ്ങുകൾ വ്യത്യസ്ത സമയങ്ങളിൽ കൂടി വരിക പതിവായിരുന്നു. എന്നാൽ ഒരു പ്രാവശ്യം ഈ വെള്ളിയാഴ്ചത്തെ പ്രത്യേക കൂടിവരവിൽ മെസ്സേജ് പറയുവാൻ എനിക്ക് ഒരവസരം അവിടുത്തെ ടീച്ചേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ഈ എസ് സി എമ്മിൻ്റെ ഭാരവാഹികളായിട്ടുള്ള ആളുകളും എനിക്ക് നൽകുക നൽകി നൽകി തന്നു. അപ്പോൾ അന്ന് മെസ്സേജ് പറയുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച അതിൻ്റെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ആ ഹെഡിങ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്നത് ഇങ്ങനെ തന്നെയാണ്: Jesus is an eternal proof of life after death.
Because he resurrected from the dead. അതുകൊണ്ട് തന്നെയാണ് അവൾ മരണാനന്തര ജീവിതത്തിലുള്ള നിത്യമായ തെളിവ് മറ്റൊന്നുമല്ല, യേശുക്രിസ്തു മാത്രമാണ്. മരണത്തോടുകൂടെ എല്ലാം തീരുന്നു എന്ന് ചിന്തിക്കുന്ന ചില വിശ്വാസികളെങ്കിലും ഇപ്പോൾ ഓർക്കേണ്ടത്, മരണത്തോടുകൂടെ തീരുകയല്ല. യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷം നിത്യജീവനെക്കുറിച്ചും നിത്യതയിലെ ചെലവഴിക്കുന്ന കാര്യത്തെക്കുറിച്ചും പിതാവിനോട് കൂടെ സ്വർഗത്തിൽ വസിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ മരണം ഒരു മരണമേ അല്ല എന്ന് മാത്രം നമുക്ക് ചിന്തിക്കേണ്ടി വരും. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അത് ഉയർത്തെഴുന്നേറ്റില്ല ഇല്ലെങ്കിലുള്ള കാര്യമാണ്. അവൻ ഉയർത്തെഴുന്നേറ്റു, അതാർക്കും ഒരിക്കലും മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. തലേ ദിവസം അടക്കിന് ശേഷം അതേ പരീശന്മാരും ശാസ്ത്രിമാരും റോമൻ ഗവ-, റോമ ഗവൺമെൻറ് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ കല്ലറ ഉറപ്പാക്കണം, കല്ലറ കല്ലറ മുദ്ര വെച്ച് ഉറപ്പാക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ കൂടെ ഒരു നമുക്ക് കേൾക്കുവാൻ പോലും ഇഷ്ടമില്ലാത്തൊരു പദപ്രയോഗം നടത്തി. ആ ചതിയൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്, ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് ശിഷ്യന്മാർ ഇവരെ വന്ന് ഈ ബോഡി എടുത്തുകൊണ്ട് പോയ ശേഷം, മോഷ്ടിച്ചുകൊണ്ട് പോയ ശേഷം അത് വീണ്ടും ഒരു ചതിവായി തീരും. അതുകൊണ്ട് കല്ലറ മുദ്ര വെച്ച് ഉറപ്പ് വരുത്തണമെന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, പടയാളികളെ തരാൻ വേണ്ടുവോളം എന്താണെന്ന് ക്രമീകരണം ചെയ്യാൻ പറഞ്ഞു. അവർ യഥാർത്ഥത്തിൽ അതേ ആ യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിനെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ മുഖവാതിൽ വാതിലിൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചു. എന്നിട്ട് അത് സീൽ ചെയ്യുകയും ചെയ്തു. നാം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പ്രപഞ്ച സത്യം സത്യം ഒരു പ്രപഞ്ച സത്യം, ഒരു ഇറ്റേണൽ ട്രൂത്ത് മറച്ചു വയ്ക്കാനുള്ള ഒടുക്കത്തെ ശ്രമമാണ് അവിടെ നടന്നത്. ആ ശ്രമം സമ്പൂർണമായും പരാജയപ്പെട്ടു. ഇന്നും യേശുക്രിസ്തുവിൻ്റെ കല്ലറ പരിശോധിച്ചാൽ അവിടെ അത് എം ടി ടോംബായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ജഡം ഇല്ല, അതിൻ്റെ അംശം ഇന്നുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജഡത്തോടുകൂടി തന്നെയാണ് കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഐസക് ന്യൂട്ടൻ്റെ സിദ്ധാന്തമനുസരിച്ച് ഭാരമുള്ളൊരു വസ്തു മുകളിലേക്ക് ഉയർത്തിയിട്ട് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ട് വരുമെന്നുള്ളതാണെങ്കിൽ സയൻസ് ഇതെല്ലാം വന്നിരിക്കുന്നത്, ശാസ്ത്രം വന്നിരിക്കുന്നതും ഈ സത്യവേദപുസ്തകത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. അത് ദൈവത്തിൻ്റെ, ദൈവം തന്നെ മനുഷ്യന് കൊടുത്തതായ ചില പഠിപ്പിക്കലുകളാണ്, ചില സത്യങ്ങളാണ്. അത് വെച്ചുകൊണ്ട് എല്ലാറ്റിനെയും നമുക്ക് കീറിമുറിക്കുവാനും വിശകലനം ചെയ്യുവാനും ക്രിട്ടിസൈസ് ചെയ്യുവാനും സാധ്യമല്ല. ഇവിടെ ജഡത്തോടുകൂടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പോകേണ്ടിടത്തേക്ക് പോയി കഴിഞ്ഞു. അത് പിതാവിൻ്റെ അടുക്കിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ ഉയർപ്പിനെ സംബന്ധിച്ച് മരണത്തിന്മേലുള്ള ഒരു വിജയാഘോഷമാണെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. വിജയാഘോഷത്തിന് കാരണമുണ്ട്. കാരണം തിന്മയുടെ മേൽ നന്മ വിജയം വരിച്ച ഒരു അവസ്ഥയാണ്. മനുഷ്യരെ കീഴടക്കി വെച്ചിരുന്നതായ അധമ ശക്തികളുടെ മേൽ ക്രിസ്തു തൻ്റെ മരണത്താലും ഉയർപ്പിനാലും വിജയം വരിച്ച ദിവസമായിരുന്നു. പ്രകാശമാകുന്ന ക്രിസ്തുവിനെ അന്ധകാര ശക്തികൾ പിടിച്ചടക്കുവാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവിടുന്ന് അന്ധകാരത്തെ കീഴടക്കുന്നു കീഴടക്കുന്നു എന്നുള്ളത് വീണ്ടും തെളിയിച്ച് കാണിക്കുന്ന കാണിച്ചൊരു സംഭവമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മരണത്തെയാണ്. അതെ, ജനിച്ച നാൾ മുതൽ മനുഷ്യൻ ഇന്നും മരണത്തെ ഭയപ്പെടുന്നു. എന്നാൽ ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് അവൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ കർത്താവ് പറഞ്ഞു, ഞാൻ എന്നേക്കും ജീവിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു. മറ്റൊരു ഒരു കാര്യം നമ്മളെ വിളിച്ചറിയിക്കുന്നത്, യഥാർത്ഥത്തിൽ ഇത് ഈ ഉയർപ്പെന്ന് പറയുന്നത് വനിതകളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു ആ, സ്വാതന്ത്ര്യ ആഘോഷ ദിനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കർത്താവായ യേശു ക്രിസ്തു ആദ്യമായിട്ട് ഉയർ ഉയർത്തെഴുന്നേറ്റ ശേഷം ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഈ സത്യസുവിശേഷം, ഈ സദ്വാർത്ത സഹോദരന്മാരോട് അറിയിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്നും ഞാൻ ഗലീലയിൽ നിങ്ങൾക്ക് മുമ്പേ പ്രത്യക്ഷനാകും, ഞാൻ അവിടെ ഉണ്ടാകുമെന്നും ഉള്ള കാര്യം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഈ സുവിശേഷ ദൗത്യമായിട്ട് ഈ മറി മഗ്ദലക്കാരത്തി മറിയേയും യോസെ ഇവരെ യോസയുടെ മറിയെ ഇവരെ എല്ലാമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞയക്കുന്നത്. അവർ പോകുന്നതിൻ്റെ ഭാഗമായി അവർ അവർ പോകു പോകുന്ന പോകുന്നതിൻ്റെ ഒരു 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 പ്രത്യേകതയാണ് ഭയമുണ്ട്, പക്ഷേങ്കിൽ മഹാസന്തോഷത്തോടുകൂടെ അവർ പോയി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതകൾ മർക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാം വാക്യം വായിക്കുമ്പോഴും മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിൻ്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോഴും ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലിന് പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. അത് ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്താറിൽ പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പത്രോസിന് പ്രത്യക്ഷനായി. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ തോമസിന് പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ആറാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്നത്, അവൻ ആദ്യം കേഫാവിനും പിന്നെ തൻ്റെ ശിഷ്യന്മാർ പന്ത്രണ്ടോളം ശിഷ്യന്മാർക്കും അതുപോലെ തന്നെ അഞ്ഞൂറിലധികം. First he appeared to the Peter Peter and to the twelve and he appeared to more than five hundred people എന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. എന്തിനാ ഇങ്ങനെ ഈ ഇതെല്ലാം എടുത്തു കാണിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നിനുമല്ല. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഏഴാം അധ്യായം അമ്പത്തഞ്ചാം വാക്യത്തിൽ സ്തെഫാനോസിന് പ്രത്യക്ഷമായ മഹാസന്തോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇരുപത്തെട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു. ഇനി വീണ്ടും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിരണ്ടാം വാക്യത്തിലും കൊലോസ്യയിലെ മൂന്നിൻ്റെ ഒന്ന്, അങ്ങനെ ഈ വ്യത്യസ്ത വേദഭാഗങ്ങളിൽ കൂടി എല്ലാം കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷനായി. ഞാൻ ഇടയ്ക്ക് ഒരു ഒരു വാക്യം എടുത്തു പറഞ്ഞല്ലോ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. അതൊന്നുകൂടെ സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ പേർക്ക് പ്രത്യക്ഷനായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആദ്യം കേഫാവിനും പിന്നീട് പന്ത്രണ്ട് പേർക്കും അതിനുശേഷം അഞ്ഞൂറിലധികം ആളുകൾക്ക് അവൻ ഒരുമിച്ച് പ്രത്യക്ഷനായെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിലെല്ലാം നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞ് അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ നാം വിശ്വസിക്കുന്നുള്ള കാര്യം നാം പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ്. വിശ്വാസ പ്രമാണങ്ങളിലെല്ലാം അപ്രകാരം ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു തന്നെ നമ്മൾ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിന് ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം രണ്ട് വനിതകളെ എന്ത് ചെയ്യുകയാണ്? ഈ സുവിശേഷ ദൗത്യമായിട്ട് പറഞ്ഞയക്കുകയാണ്. ആ അന്ന് തുടങ്ങിയതായ ആ സുവിശേഷ ദൗത്യം ഇന്നും ലോകത്തിലെങ്ങും അത് എന്താ പറയുന്നത്, ജെൻഡർ വ്യത്യാസമന്യേ അല്ലെങ്കിൽ ലിംഗവ്യത്യാസമന്യേ സകല വ്യക്തികളും ഒരുപോലെ ഈ സുവിശേഷം ആളുകളോട് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു സന്തോ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഉയർപ്പ് സമാധാന ആഘോഷത്തിൻ്റെ ഒരു ദിനമാണ്. കാരണം നമുക്ക് തന്നെ പറയാൻ കഴിയും, ഓ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, ആ അതിൽ വലിയ സമാധാനമായി. കാരണം അല്ലെങ്കിൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ വിശ്വാസം മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു പോകുമായിരുന്നു.
ഇവിടെയെല്ലാം കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, കർത്താവ് എന്ത് പറഞ്ഞുവോ അതങ്ങനെ തന്നെയാണ്, അതിനല്പം പോലും മാറ്റമില്ല. അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം തിരിച്ചറിയുക. അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ, അവിടെ ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ ആ സ്വർഗാരോഹണം ചെയ്യുന്ന സന്ദർഭത്തിൽ അത് വരുന്നതേ ഉള്ളെങ്കിൽ പോലും അവിടെ പറയുന്നുണ്ട്, അല്ലയോ ഗലീല പുരുഷന്മാരെ, നീ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? അവൻ പോയതുപോലെ തന്നെ വീണ്ടും വരും. യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളെ ചേർക്കുവാൻ വീണ്ടും വരുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ തിരുവെഴുത്തിലെ സത്യങ്ങളെല്ലാം നമ്മൾ ഗ്രഹിക്കുക മാത്രമല്ല, അതിനെ ഗ്രഹിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയും ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യം തന്നെയാകുന്നു. അതിനാൽ നാം വിശ്വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഭൂമിയിൽ ജനിച്ചു, നമുക്ക് വേണ്ടി ഭൂമിയിൽ ജീവിച്ചു, നമ്മുടെ പാപപരിഹാരത്തിനായിട്ട് അവൻ ക്രൂശിൽ നമുക്കായി മരണം വരിച്ചു. വീണ്ടും അവൻ നമുക്ക് വേണ്ടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, മരണശക്തികളുമേലെല്ലാം ജയം വരിച്ചു. തന്നെയുമല്ല, അവൻ ഇനി വീണ്ടും വരുമെന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുന്നു. അതിനാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി ഒരുക്കത്തോടെ കാത്തിരിക്കുന്ന ഒരു സവിശേഷത നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അധികാലത്തിരുട്ടോടെ, ഇരുട്ടുള്ള സമയത്ത് യേശുക്രിസ്തുവിൻ്റെ ബോഡി അവിടെ മറ്റൊരു സുവിശേഷ വേദഭാഗത്ത് പറയുന്നത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ കണ്ടിട്ട് തോട്ടക്കാരനാണെന്ന് തോന്നിയിട്ട് അവർ പറയുന്നത്, അതെ തോട്ടക്കാരനെന്ന് ചിന്തിച്ചുകൊണ്ട് പറയുകയാണ്, അതെ അതെ യേശുവിനെ നിങ്ങൾ എങ്ങോട്ടാണ് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാമെന്ന് പറയുന്നൊരവസ്ഥ. യേശുക്രിസ്തുവിനെ എന്തുമാത്രം സ്നേഹിച്ച, കാരണം അധിക ഭയം, എന്താ അധിക സ്നേഹം, സോറി അധിക സ്നേഹം എന്ന് പറയുന്നത് ഭയത്തെ ഇല്ലാതാക്കുന്നതാണ്. സാധാരണഗതിയിൽ മരിച്ച ശേഷം, അടക്കപ്പെട്ട ശേഷം ഏതെങ്കിലും ഒരു രാത്രിയിലോ അല്ലെങ്കിൽ പകലായാലും തനിച്ച് സെമിട്രിയിൽ പോയിട്ടൊന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭയം എത്രമാത്രമാണെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരു രണ്ട് മൂന്ന് പേരുടെ അകമ്പടിയോട് കൂടിയിട്ടായിരിക്കും കാണാനൊക്കെ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ യേശുക്രിസ്തുവിനെ അതുപോലെ സ്നേഹിച്ചിരുന്നു കൊണ്ടാണ് അവർ അപ്രകാരം അവിടെ ചെല്ലുവാൻ സാധ്യമായി തീരുന്നത്. കർത്താവിനെ നാം അധികമായി സ്നേഹിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന രക്ഷയെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച് അവൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് സധൈര്യം വിശ്വാസത്താൽ പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. ഈ ഉയർപ്പിൻ്റെ ദിനത്തിൽ ആ ഉയർപ്പിൻ്റെ സന്ദേശം നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക് പകരുവാൻ സാധ്യമായി തീരട്ടെ. പ്രാർത്ഥനയ്ക്ക് നമുക്ക് തലകളെ വണക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ മനോഹരമായ നിമിഷത്തിനായി സ്തോത്രം ചെയ്യുകയാണ്. ദൈവമായ കർത്താവേ, ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ, അതിൻ്റെ ചില സത്യത്തെക്കുറിച്ച് ഗ്രഹിച്ച പ്രിയത്തിന്റെ മക്കൾക്ക് വിശ്വാസം വർദ്ധിക്കുവാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് അതേ വനിതകളെ അയച്ചെങ്കിൽ കർത്താവെ, ഞങ്ങൾ ജോലിക്കാരായിരിക്കാം, കൂലിപ്പണിക്കാരായിരിക്കാം, പാർട്ട് ടൈം വേല ചെയ്യുന്നവരായിരിക്കാം, ഇനി ഇതൊന്നുമില്ലാത്ത ആളുകളായിരിക്കാം. ലഭിക്കുന്ന സന്ദർഭത്തിലൊക്കെയും ദൈവമേ, ആ വനിതകളെ പോലെ മിഷണറിമാരുടെ ദൗത്യം ചെയ്യുവാൻ കർത്താവെ, അവിടുന്ന് മരിച്ചവനായിരുന്നു, എന്നാൽ അങ്ങ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യവും, അവൻ ജീവിച്ചിരിക്കുന്നുള്ള കാര്യവും, അവൻ സ്വർഗത്തിൽ പിതാവിന് വലത്തുഭാഗത്തിരിക്കുന്നുള്ള കാര്യവും, അവൻ വീണ്ടും വരുമെന്നുള്ള കാര്യവും പറയുവാൻ, പ്രഖ്യാപിക്കുവാൻ പരിശുദ്ധ കർത്താവെ, ഞങ്ങളെല്ലാവരെയും ഈ വചനം ശ്രവിച്ചിന്റെ മക്കളെയും കടാക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. കർത്താവ് നിന്റെ മക്കളെ മേൽ ധാരാളമായി കൃപ പകരണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നാം എല്ലാവരും കൂടെയും ഇന്നുമുതൽ എന്നേക്കും ഇരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ. Thank you. God bless you.